ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു അടിപൊളി ഒരു ഫാബ്രിക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതൊരു പുതിയ ടൈപ്പ് ഫാബ്രിക്കാണ്. നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. റേറ്റ് ആണെങ്കിൽ ശരിക്കും ഞെട്ടും, സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല രസമാട്ടോ കാണാനായിട്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഇത് കണ്ടോ, ഫാബ്രിക് ഭയങ്കര സോഫ്റ്റ് ആണ്. ഒരു പുതിയ ഫാബ്രിക് വന്നേക്കണ കേട്ടോ. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കാ. കളർ പോവില്ല, വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങില്ല. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഒരു സെയിം കളർ ടോണിലുള്ള ത്രെഡ് വർക്കും പിന്നെ ഒരു സീക്വൻസ് വർക്കും പിന്നെ നല്ല ഭംഗിയായിട്ടൊരു യെല്ലോ കളറിലുള്ള ഒരു ഫ്ലവറും വന്നിട്ടുണ്ട്. ഫ്ലവറിന്റെ ഒക്കെ ഡിസൈൻ നല്ല രസമല്ലേ കാണാനായിട്ട്, അടിപൊളിയാണ്. ഈ മെറ്റീരിയലിന് ചെറിയൊരു ബ്ലൂമിങ്ങും കൂടെ ഉണ്ട്, ചെറിയൊരു തിളക്കം കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇട്ട് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. അടിപൊളി ഒരു മെറ്റീരിയലാണ്. ജോർജറ്റ് പോലെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ദുപ്പട്ട ഇതാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിലെ പറഞ്ഞ സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാന്നേ ഉള്ളൂ. പക്ഷേ ടോപ്പ് നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ഷാൻഡൂൺ ഫാബ്രിക്കാ വരിക. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇതിന്റെ റേറ്റ് സിക്സ് ഡബിൾ നയൻ ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു ബ്ലൂവിന്റെ ഒരു വെറൈറ്റി ഷെയ്ഡാണ്. ടീൽ ബ്ലൂവിന്റെ ഒക്കെ ഒരു കളർ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെയാണ്. അതിനകത്ത് ഈ യെല്ലോ ഫ്ലവറിന്റെ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് നല്ല രസമല്ലേ? ശരിക്കും യെല്ലോയ്ക്ക് മാച്ച് ചെയ്യുന്ന കളറുകളാണ് ഇതിനകത്ത് മൊത്തം കൊടുത്തേക്കണത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു വെറൈറ്റി കളക്ഷൻ ആട്ടോ. മെറ്റീരിയൽ ആണെങ്കിലും നല്ല ഫാബ്രിക് ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ സീക്വൻസ് വർക്കായിട്ട് വരുന്ന ദുപ്പട്ടയാന്ന് മാത്രമേ ഉള്ളൂ. ദുപ്പട്ടയാണ് ഇച്ചിരി സിമ്പിൾ ആയിട്ട് വന്നിട്ടുള്ളൂ. മെറ്റീരിയൽ അടിപൊളിയാണ് ടോപ്പിന്റെ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, വെറൈറ്റി ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസമാണ്. മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ഒരു കളർ ടോൺ വരും. പക്ഷെ ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. ഈ ഗ്രീനിൽ ഈ യെല്ലോ ഡിസൈനും കൂടെ വരുമ്പോൾ ഭയങ്കര ഭംഗിയല്ലേ കാണാൻ. ദുപ്പട്ടയ്ക്കാണെങ്കിലും നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. Two point three zero metre length പറഞ്ഞിട്ട് ഡബിൾ സൈഡ് യൂസ് ചെയ്യാം. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഫാബ്രിക് ആണ്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഒരു പർപ്പിളും ഗ്രേപ്പും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമല്ലേ കാണാൻ. അതിനകത്തും ഈ യെല്ലോ ഫ്ലവർ കണ്ടോ, എല്ലാം കറക്റ്റ് കോമ്പിനേഷനാണ് കൊടുത്തേക്കണത്. ദുപ്പട്ട പിന്നെ സോഫ്റ്റ് ആയിട്ട് വരണ തന്നെ ഉള്ളൂ. പക്ഷേ നമുക്ക് ഈ മെറ്റീരിയൽ യൂസ് ചെയ്യാൻ നല്ല സുഖമായിട്ട് ഒരു കൂളിംഗ് എഫക്റ്റ് ഒക്കെ ഉണ്ട്. നല്ല തണുപ്പൊക്കെ ഉണ്ട് ഇട്ട് കഴിയുമ്പോഴേ. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുകയും ചെയ്തോളും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, രസമല്ലേ, നല്ലൊരു കാനറി യെല്ലോ ഷെയ്ഡാ വരിക. ഇതിന്റെ യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ ഫ്ലവർ കണ്ടോ, ഇതൊരു റോസ് ഫ്ലവറാ വരിക, മറ്റേ വേറൊരു ഫ്ലവർ ആയിരുന്നു. അത്രയും ഡിഫറൻസേ വന്നിട്ടുള്ളൂ. പക്ഷെ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും ഫാബ്രിക്. നല്ല കൂളിംഗ് എഫക്റ്റും ഉണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കണ്ടോ, രസമല്ലേ കളർ ഷെയ്ഡ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈൻ ഒക്കെ വന്നിട്ട് അടിപൊളിയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും.
സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണുള്ളൂ. ബോട്ടം നല്ല ക്വാളിറ്റി ഉള്ള ഷാൻഡോൺ ഫാബ്രിക്കാണ് വന്നേക്കുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, സൂപ്പർ അല്ലേ? അടിപൊളി ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഡാർക്ക് ലാവൻഡർ ആട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ഈ ഒരു റേറ്റിന് ഈ ഫാബ്രിക് നല്ല ലാഭാട്ടോ. ദുപ്പട്ടയാണ് ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ വരണമെന്നേ ഉള്ളൂ. ബാക്കി ടോപ്പിന്റെ മെറ്റീരിയൽ ഭയങ്കര രസമാണ് കാണാനായിട്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ, നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ബാക്കിയെല്ലാം നമ്മൾ കാണിച്ച ഡിസൈൻ തന്നെയാണ്. എല്ലാം നല്ല രസമല്ലേ? ഏത് കളർ എടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയോ? ദുപ്പട്ടയും ദാ നല്ല ഭംഗിയെ കാണാനായിട്ട്. സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ? പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. എല്ലാവരും ചോദിക്കാറുണ്ട്. വീഡിയോ ഇട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ചോദിക്കുമ്പോൾ കിട്ടാറില്ല. കാരണം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ കിട്ടാറുള്ളൂ. നമ്മൾ മാനുഫാക്ചറർ അല്ല. അതുകൊണ്ടാണ് സോൾഡ് ഔട്ട് ആയി പോയെന്ന് പറയുന്നത്. പിന്നെ സോൾഡ് ഔട്ട് ആയാലും നമ്മൾ രണ്ടാഴ്ച കഴിയുമ്പോൾ റീസ്റ്റോക്ക് ചെയ്ത് എടുക്കാറുണ്ട്. അപ്പൊ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. Thank.